ഹലോ, കുഞ്ഞുങ്ങളൊക്കെയുള്ള മിക്ക വീടുകളിലും എന്തായാലും അമൃതം പൊടി ഉണ്ടായിരിക്കും. അപ്പോൾ അത് വെച്ച് നമുക്കിന്നൊരു സ്നാക്ക് തയ്യാറാക്കിയാലോ? അതിനായി അമൃതം പൊടി ഒരു ബൗളിലേക്ക് നന്നായി അരിച്ചു മാറ്റണം. എപ്പോഴും അമൃതം പൊടി കൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ നന്നായി അരിച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഒരുപാട് പോഷക ഗുണങ്ങളേറെയുള്ള പൊടിയാണെങ്കിൽ കൂടി മിക്ക കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടം കാണില്ല ഇത് കഴിക്കാനായിട്ട്. അരിച്ചെടുത്ത പൊടി ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പൊടിയെല്ലാം നന്നായി ചൂടാക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുന്നതിൻ്റെ ഗുണം അമൃതം പൊടിയുടെ ആ ഓവർ കുത്തിപ്പും ചൊവയൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഏകദേശം എല്ലാ ഭാഗവും നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകളാണ്: നാളികേരം ചിരകിയത്, ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ. ഈ ബൗളിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം, ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഏലക്കാപ്പൊടിയും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് വേണം കേട്ടോ എല്ലാതും മിക്സ് ചെയ്തെടുക്കാനായിട്ട്, എങ്കിലേ എല്ലാതും എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. ഇനി കയ്യിലൽപ്പം നെയ്യ് പുരട്ടിയിട്ട് ചെറിയ ബോൾസുകളാക്കി മാറ്റാം. ഇതിലൽപ്പം നെയ്യ് കൂടെ ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടും. ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഴിക്കും. ഞാനിതിന് അമൃതം ലഡ്ഡു എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.